പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കേരളത്തിലെ വിവിധ PG, 4 വർഷ ഡിഗ്രി, അതുപോലെ തന്നെ B.Ed കോഴ്സുകൾക്കൊക്കെ അപേക്ഷിച്ച വിദ്യാർത്ഥികൾക്കുണ്ടാകുന്ന പ്രധാനപ്പെട്ട തെറ്റിദ്ധാരണകൾ. ഈ തെറ്റിദ്ധാരണകൾ പറഞ്ഞു കൊടുക്കുന്നത് ചിലപ്പോൾ അറിയുന്ന അവൻ്റെ സുഹൃത്തായിരിക്കും, ചിലപ്പോൾ സീനിയർ വിദ്യാർത്ഥികളായിരിക്കും. ഇവരൊക്കെ പറഞ്ഞു കൊടുക്കുന്ന തെറ്റിദ്ധാരണകൾ അടിസ്ഥാനത്തിലാണ് ഇവരിങ്ങനെ പല സംശയങ്ങൾക്കും ഇവർ നിൽക്കുന്നത്. അപ്പോൾ ഏതൊക്കെയാണ് എൻ്റെ മുന്നിൽ വന്ന കുറച്ച് തെറ്റിദ്ധാരണകളും അതിൻ്റെ ശരിയായ വശങ്ങളുമാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. Abid Talks-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി, അതുപോലെ MG university, Kannur university, Kerala university, ഇങ്ങനെ കുറേ യൂണിവേഴ്സിറ്റി ഉണ്ട്. ഇവിടെയൊക്കെ അപേക്ഷിക്കുന്ന വിദ്യാർത്ഥികൾ ഓപ്ഷൻ കൊടുക്കുന്ന സമയത്ത് എയ്ഡഡ് കോളേജ് ഉണ്ട്, ഗവൺമെൻറ് കോളേജ് ഉണ്ട്, സെൽഫ് ഫിനാൻസിങ് കോളേജ് ഉണ്ട്. അപ്പോൾ എല്ലാ കോളേജിലും അപേക്ഷ കൊടുക്കും, അപേക്ഷ കൊടുക്കാവുന്നതാണ്. ഗവൺമെൻറ് കൊടുക്കാം, എയ്ഡഡ് കൊടുക്കാം, സെൽഫ് ഫിനാൻസിങ് കൊടുക്കാം. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഉണ്ടായിരുന്ന ഒരു സംശയം, സെൽഫ് ഫിനാൻസിങ് കോളേജ് ഒരു ഓപ്ഷനായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ സെൽഫ് ഫിനാൻസിങ്ങിലേ കിട്ടുള്ളൂ. ആരാ പറഞ്ഞു വെച്ചാൽ ഒരു സുഹൃത്ത് പറഞ്ഞതാണ്, മറ്റേ ആൾ പറഞ്ഞതാണ്. അങ്ങനെ ഒരു തെറ്റിദ്ധാരണ വേണ്ട ആവശ്യമില്ല. നിങ്ങൾ കൊടുക്കുന്ന ഓപ്ഷൻ്റെ ഓർഡറിൻ്റെ അടിസ്ഥാനത്തിലാണ് തരിക. നിങ്ങൾക്ക് ഫസ്റ്റ് ഓപ്ഷൻ തന്നെ നിങ്ങൾക്ക് കിട്ടാൻ അർഹത ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഫസ്റ്റ് ഓപ്ഷൻ തന്നെ കിട്ടും. ഓർഡറിനാണ് ഇവിടെ പ്രാധാന്യം. ഓക്കെ, അപ്പോൾ ഇത് കൊടുക്കുമ്പോൾ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ എന്ന് പറയുന്നത്, ഫസ്റ്റ് എയ്ഡഡ് ഗവൺമെൻറ് കോളേജുകൾ കൊടുക്കുക, പിന്നീട് സെൽഫ് ഫിനാൻസിങ് കോളേജ് കൊടുക്കുക. ഇതാണ് ഇതിൻ്റെ ഒരു ഓർഡർ. ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ വലിയൊരു പ്രശ്നങ്ങളില്ലാതെ മുന്നോട്ട് പോകും. നിങ്ങൾക്ക് 20-ാമത്തെ ഓപ്ഷനായിട്ട് കൊടുത്തത് ഒരു സെൽഫ് ഫിനാൻസിങ് കോളേജാണ്. അതാണ് കിട്ടിയതെങ്കിൽ അതിന് മുകളിലുള്ള 19 ഓപ്ഷൻ നിങ്ങൾക്ക് കിട്ടാൻ അർഹത ഇല്ല എന്നുള്ളതാണ്. ഒരു സെൽഫ് ഫിനാൻസിങ് കൊടുത്തിട്ടുള്ള 19 എയ്ഡഡ് ഗവൺമെൻറ്റാണ്, അത് കിട്ടിയില്ലെങ്കിൽ സെൽഫ് ഫിനാൻസിങ് കിട്ടിയിട്ടുള്ളൂ, അത് ഞാൻ സെൽഫ് ഫിനാൻസിങ് കൊടുത്തതാണോ, അങ്ങനെ ഒരു സംശയം ഇതിൻ്റെ ഭാഗമായിട്ട് വേണ്ട. ഓക്കെ, പിന്നെ രണ്ടാമത്തെ ഒരു സംശയമാണ്, പ്രത്യേകിച്ച് PG വിദ്യാർത്ഥികൾക്ക് വരെ ഉണ്ടാകുന്ന ട്രയൽ അലോട്ട്മെൻറ്റിൽ കിട്ടി. ട്രയൽ അലോട്ട്മെൻറ്റിൽ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ അഡ്മിഷന് ഫീസ് അടക്കണോ, അഡ്മിഷൻ എടുക്കണോ, എനിക്ക് ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ എനിക്ക് അലോട്ട്മെൻറ്റ് ഇത് തന്നെ കിട്ടുമോ, അതൊന്നും നമുക്കിപ്പോൾ പറയാം. ട്രയൽ എന്ന് പറയുന്ന ഒരു ട്രയലാണ്. ഓക്കെ, അതുപോലെ തന്നെ മറ്റൊരു സംശയമാണ്, എനിക്ക് അലോട്ട്മെൻറ്റ് അഡ്മിഷനെ രണ്ട് രീതിയുണ്ട്. അത് ആദ്യം വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ടതാണ്. അലോട്ട്മെൻറ്റ് മുഖേനയുള്ള അഡ്മിഷനും, പ്രത്യേകിച്ച് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലൊക്കെ, അതുപോലെ തന്നെ കോട്ട വഴിയുള്ള അഡ്മിഷനും, ഇത് രണ്ട് സെപ്പറേറ്റ് ആണ്. അലോട്ട്മെൻറ്റ് മുഖേനയുള്ള അഡ്മിഷനും മറ്റേത് കോട്ട വഴിയുള്ള. അലോട്ട്മെൻറ്റ് മുഖേനയുള്ള അഡ്മിഷനാണ് ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് ഇതുപോലുള്ള അലോട്ട്മെൻറ്റ്. മറ്റേ quota community quota, management quota, sports quota, ഇതൊക്കെ. അപ്പം അലോട്ട്മെൻറ്റ് മുഖേനയുള്ള അഡ്മിഷനിൽ ആ ഒന്നാമത്തെ അലോട്ട്മെൻറ്റിൽ ഒരു കോളേജ് കിട്ടി, രണ്ടാമത്തെ അലോട്ട്മെൻറ്റ് വേറെ കോളേജ് കിട്ടിയാൽ ഇങ്ങോട്ട് മാറൽ നിർബന്ധമാണ്, പിന്നെ ആദ്യത്തെ കിട്ടൂല. ഓക്കെ, അപ്പോൾ നിങ്ങൾ കൊടുക്കുന്ന സമയത്ത് ഇവിടെയൊക്കെ ശ്രദ്ധിക്കേണ്ട, ഇപ്പോൾ എഡിറ്റിങ്ങും PGക്കൊക്കെ എഡിറ്റിങ്ങൊക്കെ കാലിക്കറ്റിലൊക്കെ ഉള്ള സമയമാണ്. ഈ സമയത്ത് ശ്രദ്ധിക്കുക, നിങ്ങൾ പോകൂല എന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു കോളേജിൽ നിങ്ങൾ കിട്ടിയാൽ എന്തായാലും പോകില്ല, ആ ഓപ്ഷൻ കൊടുക്കാതിരിക്കുക. ഇതേ അവിടെ ചെയ്യേണ്ട മറ്റൊരു മാർഗം. പിന്നെ വലിയൊരു സംശയമാണ്, ഞാൻ മുസ്ലിം വിഭാഗമാണ്, ഈ കോളേജിൽ ജനറൽ വിഭാഗത്തിന് സീറ്റ് വേക്കൻസി ഉള്ളൂ, അപ്പോൾ എനിക്ക് കിട്ടൂലല്ലോ. ജനറൽ എന്ന് പറയുന്നത് ഇവിടെയുള്ള SC വിദ്യാർത്ഥി, ഇവിടെയുള്ള ST വിദ്യാർത്ഥി, ഇവിടെയുള്ള മുസ്ലിം വിദ്യാർത്ഥി, ഇവിടെയുള്ള ഈയവ വിദ്യാർത്ഥി, ഇവിടെയുള്ള ക്രിസ്ത്യൻ വിദ്യാർത്ഥി, ഇവിടെയുള്ള നായർ വിദ്യാർത്ഥി, എല്ലാവർക്കും അർഹതപ്പെട്ട സീറ്റാണ്. ഇതിന് പ്രത്യേകമായിട്ട് ഇന്ന വിഭാഗത്തിനായിട്ട് കൊണ്ടുവച്ച ഒരു കാര്യമല്ല, ഇതെല്ലാവർക്കും ഉള്ളതാണ്. ഓക്കെ, അപ്പോൾ അതിൽ മുസ്ലിം ആയാലും ഈയവനായാലും എല്ലാവരും അതിൽ ഉൾപ്പെടും, അതെല്ലാവർക്കും ഉള്ളതാണ്. എന്നാൽ സംവരണത്തിലുള്ള കോഴ്സുകൾ, ഇപ്പോൾ സംവരണത്തിലുള്ളതാണെങ്കിൽ മുസ്ലിമിനാണെങ്കിൽ മുസ്ലിമിന് മാത്രമേ കിട്ടുള്ളൂ. ഓക്കെ, ഇനി മറ്റൊരു സംശയമാണ്, സംവരണം കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് കിട്ടാനുള്ള ചാൻസ് കുറയും. ഏതൊരു വിദ്യാർത്ഥിനോട് ചോദിച്ചാണ്, അപ്പോൾ ഞാൻ ഇനി ജനറൽക്ക് മാറട്ടെ? അങ്ങനൊന്നുമില്ല, നിങ്ങൾക്ക് ജനറലും കിട്ടും സംവരണവും കിട്ടാനുള്ള അർഹത ഉണ്ട്. ഇതാണ് ഞാൻ ഇതുവരെ കണ്ടൊരു പ്രധാനപ്പെട്ട തെറ്റിദ്ധാരണകൾ. ആ കാര്യം നിങ്ങളുമായി പങ്കുവച്ചതാണ്. Okay, thank you.